ഇന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന സംസ്കൃത കവികൾ എന്ന വിഷയത്തിന്റെ രണ്ടാം ഭാഗമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. അതിൽ ഉള്ള സംസ്കൃത കവിയുടെ പേരാണ് വരരുചി. വരരുചി പണ്ട് വ്യാകരണം, ഗണിതശാസ്ത്രം എന്നീ മേഖലകളിൽ ഉള്ള ഒരു വിദ്വാനാണ് ഇദ്ദേഹം. ഒരു ബ്രാഹ്മണൻ എടുത്തു വളർത്തിയ ഒരു പറച്ചിക്കുട്ടിയെ ഇദ്ദേഹം വിവാഹം ചെയ്തു. ഇവരിൽ നിന്നാണ് പറയിപെറ്റ പന്തിരകുലത്തിന്റെ ഉത്ഭവം. ഈ ഉണ്ടായ 12 കുട്ടികളുടെ പേരാണ് അഗ്നിഹോത്രി, രജകൻ, ഉളിയന്നൂർ പെരുന്തച്ചൻ, തിരുവരങ്കത്തു പാന്നനാർ, വള്ളോൻ, ഉപ്പുകുറ്റൻ, നാറാണത്ത് ഭ്രാന്തൻ, വടുതല നായർ, അകവൂർ ചാത്തൻ, പാക്കനാർ, കാരയ്ക്കലമ്മ, വായില്ലാക്കുന്നിലപ്പൻ. ഇവരെ ഓരോരുത്തരെയും ജനനത്തോടു കൂടി തന്നെ മാതാപിതാക്കൾ ഉപേക്ഷിക്കുകയും ചെയ്തെങ്കിലും ഇവരെ ഓരോരോ ജാതിക്കാരെടുത്ത് വളർത്താൻ ഇടയായി. അടുത്തതായി പറയാൻ പോകുന്നത് അമരസിംഹൻ എന്ന ഒരു കവിയെ പറ്റിയാണ്. അമരസിംഹൻ എന്ന് പറഞ്ഞാൽ കാളിദാസ കവിയുടെ കൂട്ടുകാരനായിരുന്നു. ഒരേ ചിന്താഗതിയുള്ള ആൾക്കാരും ആയിരുന്നു ഇവരെല്ലാം. നാമലിംഗാനുശാസനം എന്ന പേരിൽ ഇദ്ദേഹം ഒരു സംസ്കൃത നിഘണ്ടു ഉണ്ടാക്കി. അടുത്തതായി പറയാൻ പോകുന്നത് ഭവഭൂതി ആളിനെ പറ്റി. ഉത്തരരാമചരിതം എന്ന നാടകം എഴുതി ചാത്തുക്കുട്ടി മന്നാടിയാർ അത് മലയാളത്തിൽ തർജ്ജമ ചെയ്യുകയും ചെയ്തു. അടുത്തതായി പറയാൻ പോകുന്ന ആൾ ഭാസ്കരൻ. ഇദ്ദേഹം എഴുതിയ നാടകത്തിന്റെ പേരാണ് ഉന്മത്തരാഘവം. അടുത്തതായി പറയാൻ പോകുന്ന ആളാണ്, പേരാണ് മാധവൻ. വൃന്ദാവനത്തിലെ ഒരു ഗോപസ്ത്രീ ഉദ്ധവൻ എന്ന ഒരാൾ വഴി ഭഗവാൻ കൃഷ്ണനെ അയച്ച സന്ദേശം വിഷയമാക്കി ഇദ്ദേഹം ഉദ്ധവദൂത് എന്ന ഒരു കാവ്യം എഴുതി. അടുത്തതായി പറയാൻ പോകുന്നത് ദണ്ഡി. 10-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. കാവ്യാദർശം, ദശകുമാരചരിതം എന്നീ കൃതികൾ ഇദ്ദേഹം രചിച്ചതാണ്. അടുത്തതായി പറയാൻ പോകുന്ന ആളാണ് ബിൽഹണൻ. 11-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു. ഇദ്ദേഹം ഒരു രാജാവിന്റെ പുത്രിയും ആയി ഇഷ്ടത്തിലായിരുന്നു. ഇത് മനസ്സിലാക്കിയ രാജാവ് ഇദ്ദേഹത്തെ വധിക്കുവാൻ ഉത്തരവിടുകയും ചെയ്തു. തടവറയിൽ കിടക്കുമ്പോൾ ഇദ്ദേഹം പൗരപഞ്ചാശികം എന്ന ഒരു കവിത എഴുതുകയും ആ കവിത വായിക്കാനിടയായ സഹൃദയനായ രാജാവ് സന്തുഷ്ടനാകുകയും തന്റെ പുത്രിയെ ഇദ്ദേഹത്തിന് വിവാഹം ചെയ്ത് കൊടുക്കുകയും ചെയ്തു. അടുത്തതായി പറയാൻ പോകുന്നത് വിശാഖദത്തൻ എന്ന ആളെ പറ്റിയാണ്. 12-ാം ശതാബ്ദത്തിൽ ജീവിച്ചിരുന്ന ഇദ്ദേഹം എഴുതിയ നാടകമാണ് മുദ്രാരാക്ഷസം. അടുത്തതായി പറയാൻ പോകുന്ന ആളാണ് എല്ലാവരും കേട്ടിട്ടുള്ളതായ ജയദേവൻ എന്ന കവിയെപ്പറ്റി. ജയദേവൻ 12-ാം നൂറ്റാണ്ടിൽ ബംഗാളിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. ഇദ്ദേഹം എഴുതിയ കാവ്യമാണ് ഗീതാഗോവിന്ദം. അടുത്തതായി പറയാൻ പോകുന്ന ആളാണ് ശ്രീഹർഷൻ. 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഇദ്ദേഹം സഹനാംഗചരിതം, ശിവഭക്തി സിദ്ധി തുടങ്ങിയ കാവ്യങ്ങൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹം അടുത്തതായി പറയാൻ പോകുന്ന ആളാണ് അയ്യപ്പ ദീക്ഷിതർ. ഇദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണ് കുവലയനന്ദം. അടുത്തതായി പറയാൻ പോകുന്ന ആളാണ് കലൂർ നമ്പൂതിരിപ്പാട്. മധു കൈടഭ വധം, സ്വാഹ സുധാകരം തുടങ്ങിയ ആട്ടക്കഥകൾ ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്.